കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തും പാരമ്പര്യ കലാരംഗത്തും തൻ്റേതായ ഇടം അടയാളപ്പെടുത്തിയ ശ്രീമാൻ ബഹുമാനപ്പെട്ട നമ്മുടെ ബാലഗോപാൽ സാറ്, എനിക്കേറ്റവും സ്നേഹവും ആദരണീയരുമായ എൻ്റെ സഹപ്രവർത്തകരെ, നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ ഇതിൻ്റെ സംഘാടകരോടുള്ള കടപ്പാടും നന്ദിയും ഞാൻ ആദ്യമേ രേഖപ്പെടുത്തട്ടെ. സമൂഹവും സംസ്കാരവും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനുള്ള അനുഭവ സമ്പത്തോ പരിജ്ഞാനമോ എനിക്കില്ല. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംവദിക്കുന്നതിനായി ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, മഹത്തായ ഒരു പാരമ്പര്യത്തിന് ഉടമയാണ് നമ്മുടെ ഭാരതം. നൂറ്റാണ്ടുകളായി ഈ രാജ്യം ഭരിച്ച മുഗൾ ചക്രവർത്തിമാരും അതുപോലെ തന്നെയുള്ള നാട്ടുരാജാക്കന്മാരും പാരമ്പര്യമായി നിലനിർത്തുകയും പരിപാലിച്ചു പോരും പോന്നിരുന്നതുമായ സംസ്കാരവും കലാപാരമ്പര്യവുമാണ് നമുക്ക് ഇന്ന് പകർന്നു കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്, അതിൻ്റെ ഏറ്റവും ചെറിയ ഘടകം എന്ന് പറയുന്നത് കുടുംബമാണ്. ഓരോ കുടുംബവും കൂടിച്ചേർന്നതാണ് ഒരു സമൂഹം സൃഷ്ടിക്കപ്പെടുന്നത്. ഈ കുടുംബങ്ങളിലുള്ള ഐക്യമാണ് ഒരു സമൂഹത്തിൻ്റെ വികാസം എന്ന് പറയുന്നത്. ഈ സമൂഹത്തിൻ്റെ വികാസമാണ് സാംസ്കാരിക രംഗത്തുള്ള മുന്നേറ്റത്തിൻ്റെ അടിസ്ഥാനം. സാംസ്കാരിക വികാസം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഓരോ പ്രദേശത്തിനും അതിൻ്റെതായ സാംസ്കാരിക പാരമ്പര്യമുണ്ട്. ഓരോ പ്രദേശവും എടുത്തു പരിശോധിച്ചാൽ അതിന് കീഴ്ഘടകങ്ങൾക്കും വ്യത്യസ്തമായ സാംസ്കാരിക പാരമ്പര്യങ്ങളുണ്ട് പാരമ്പര്യങ്ങളുണ്ട്. ഭാഷയായാലും വസ്ത്രധാരണ രീതിയായാലും ആചാരങ്ങളായാലും വ്യത്യസ്തമായ പാരമ്പര്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ഓരോ സമൂഹവും ശ്രദ്ധിക്കാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മുടെ തെക്കൻ ജില്ലകളിലുള്ള ആചാരാനുഷ്ഠാനങ്ങളെല്ലാം നമ്മുടെ ഈ വടക്കൻ ഭാഗങ്ങളിൽ ആചരിച്ചു പോരുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വിഷു എന്ന ആഘോഷം നമ്മുടെ വിളവെടുപ്പ് ഉത്സവമായിട്ടാണ് നമ്മൾ ആഘോഷിക്കാറുള്ളത്. അത് പൊതുവെ വടക്കൻ മലബാറിലാണ് കൂടുതലായിട്ട് വിഷു ആഘോഷിക്കുന്നത്. എന്നാൽ തെക്കൻ ജില്ലകളിൽ ഈ വിഷു ഒരു ആഘോഷമായി പാലിച്ചു പോരാറില്ല പോരാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മുടെ കലകളിലും മറ്റ് പാരമ്പര്യമായ ആചാരങ്ങളിലും വസ്ത്രധാരണ രീതികളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു പരിധിവരെ ഈ ഇന്നത്തെ സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റം ഈ സാംസ്കാരികമായ മേഖലകളിൽ ചുരുങ്ങിക്കൊണ്ടു ചുരുക്കിക്കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടതാണ്. പല ആചാരങ്ങളും ഇതിൻ്റെ ഭാഗമായി ഇല്ലാതായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഏകലോക ക്രമത്തിലേക്കുള്ള ഒരു യാത്രയിൽ നമുക്ക് പാരമ്പര്യമായി പകർന്നു കിട്ടിയ പല മൂല്യങ്ങളും കലകളും നശിച്ചു പോകുന്നുവോ എന്ന് ഞാൻ ആശങ്കപ്പെടുകയാണ്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. കാരണം പ്രഗത്ഭരായ പലരും ഇവിടെ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഇനിയും ഇതുപോലത്തുള്ള പ്രഭാഷണങ്ങളിലൂടെ അറിവും പ്രകാശവും പരത്തുന്നതിന് ഈ കൂട്ടായ്മയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മറ്റ് വേദിയിലും മറ്റും മറ്റു വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച സമൂഹവും സംസ്കാരവും എന്ന് പറയുന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു സെമിനാറിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിൽ ഞാൻ ഏറെ സന്തോഷിക്കുകയാണ്. ആ സന്തോഷം സംഘാടകരെ അറിയിക്കുകയാണ്. നമ്മൾ സംസ്കാരം ഇന്ന് നല്ലത് തന്നെയാണ് സംസ്കാരമൊക്കെ, പക്ഷേ നമ്മളിൽ നിന്ന് ഒരുപാട് ആളുകൾ മാറി ചിന്തിക്കുന്ന ആളുകളും തെറ്റ് ചെയ്യുന്നു, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തെറ്റിലേക്ക് പോകുന്നത് പല സ്ഥലങ്ങളിലും. ഇപ്പം എൻ്റെ നാട്ടിലിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു സംഭവമാണ് ഞാൻ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് പല ആളുകളും കളിയിലും മറ്റുള്ളതൊക്കെ ഇന്ന് ടി വി കാണാൻ പലതുണ്ട്, എങ്കിലും അതിൽ നിന്ന് തെറ്റിലേക്ക് വളരെയധികം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇപ്പോൾ ഞങ്ങളവിടുത്തെ സ്കൂൾ പ്ലസ് ടു സ്കൂളാണ് അവിടെ നടക്കുന്നത്, ഇരുമ്പൊയ് ഭാഗത്ത്. അവിടെ കോണിക്കല്ല് ഭാഗത്ത് ഒരു റോട്ടിൽ ഒരു ഒഴിഞ്ഞ പെരണ്ട്, ആ പെരൻ്റെ അടുത്താണ് സകല കുട്ടികളെയും കാണും പലപ്പോഴും കാണാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ കേസായി, ഇപ്പോൾ പല പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഈ ഈ മറ്റ് കളികളോ ചിന്തകളോ ഒക്കെ വിട്ട് അവർ വേറെ ഓരോരോ നീക്ക് നീങ്ങാണ്. ഈ സ്കൂളിൽ നിന്ന് കുട്ടികളെ, ചെറിയ കുട്ടികളെ, പെൺകുട്ടികളൊക്കെ കൊണ്ടുപോയി ഈ വീടിൽ പോയിട്ട് പീഡനങ്ങളൊക്കെ നടന്ന് ഇപ്പോൾ കേസും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ രണ്ടാമത്തെ ഒരു കേസൊക്കെ ആയപ്പോൾ ഞങ്ങൾ പള്ളി കമ്മിറ്റിയെല്ലാം അതിനെപ്പറ്റി കൂടുതൽ ശ്രദ്ധിച്ച് ഞാൻ പള്ളിയിൽ പോയി ഞാൻ പറഞ്ഞു. ഉസ്താദൊക്കെ ഒരു മീറ്റിങ്ങൊക്കെ വെച്ച് എല്ലാവരും വിളിച്ച് യുവാക്കളെ മുഴുവൻ വിളിച്ചിട്ട് വലിയ ഒരു പിന്നെ എല്ലാവരും ചോദ്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു വിഷയം അപ്പം വീട് അടക്കാനും ഇങ്ങനെയുള്ള ഒരു പരിപാടി ഞങ്ങൾ മുന്നോട്ട് വെച്ചു. അപ്പോൾ അത് വല്ല വളരെ വിജയകരമായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എല്ലാവർക്കും അറിയാം, ഇത് ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, മദ്യം കഴിക്കുന്നത് തെറ്റാണ്, പെൺകുട്ടികളെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകുന്നത് തെറ്റാണ്. പത്തൊമ്പത് ഇരുപത് വയസ്സായ കുട്ടികളെ ആൺകുട്ടികളാണ് കൊണ്ടുപോയത്. രണ്ടോ മൂന്നോ കുട്ടികളിപ്പോൾ അവർ ഉള്ളിൽ കിടക്കുകയാണ്, പോക്സോ കേസിൽ ഉള്ളിൽ കിടക്കുകയാണ്. അവരെ ഇറക്കാനൊന്നും പറ്റില്ല, അവർ പോക്സോ കേസായതുകൊണ്ട് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ പലതും നടക്കുന്നുണ്ട് നാട്ടിൽ. അതുപോലത്തെ അതിന് മുമ്പ് ഇവിടെ പറഞ്ഞതാണ്, ഒരു പയ്യ പത്ത് നാൽപ്പത് വയസ്സായിട്ടുള്ളവന് ഇപ്പോൾ ജയിലിൽ ഇരുപത്തഞ്ച് കൊല്ലാണ് ശിക്ഷിച്ച് മയക്കുമരുന്നിൻ്റെ. അപ്പോൾ അത്രയും കാര്യങ്ങൾക്കാണ് കൂടുതൽ ആളുകൾ അതിന് ആരും പറയൊന്നും വേണ്ട, പഠിക്കൊന്നും വേണ്ട, അവരങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഇതിൻ്റെ ഇടയിൽ നമ്മൾ സംസാ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. പല ഓരോ നാട്ടിലും എല്ലാ നാട്ടിലും ഇപ്പോൾ സ്കൂളിൻ്റെ ഭാഗത്ത് അതുപോലെ പല സ്ഥലങ്ങളിലും ഈ മദ്യം മയക്കുമരുന്ന് ഇതിൻ്റെ കച്ചവടം ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ നാട്ടിൽ ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നന്നാവും. ഇപ്പോൾ ഈ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ ബാലഗോപാലൻ പറഞ്ഞല്ലോ അവിടെ. അപ്പോൾ ഇങ്ങനെയുള്ള സംസ്കാരം ഇതൊക്കെ നമ്മൾ പഴയതൊക്കെ അതൊക്കെ ആളുകൾ മാറ്റി വെച്ച് ഇതൊക്കെ ഇപ്പോൾ അറിയുന്നതോ അറിഞ്ഞിട്ടൊന്നല്ല, എല്ലാം എല്ലാവർക്കും അറിയാം ഇത് തെറ്റാണ്, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, അറിയായിട്ടല്ല, അറിഞ്ഞുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും വിഷയത്തിൽ നിന്നൊക്കെ മാറി നിൽക്കണമെന്നും പുതിയ തലമുറക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണമെന്നും ഈ പരിപാടിക്ക് എൻ്റെ ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഫൈസൽ മാഹിരി നെടുങ്ങോട്ടൂർ. ഇന്ന് ഈ യോഗത്തിന് നമ്മുടെ ക്ഷണം സ്വീകരിച്ചു എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ മുഖ്യ അതിഥി പാലക്കാട് ജില്ലയുടെ ദളിത് ലീഗിൻ്റെ പ്രസിഡന്റ് ബാലഗോപാലൻ സാർ, വേദിയിലും സദസ്സിലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു സെമിനാറിലാണ് നമ്മൾ സംഘ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബ്രൈറ്റ് അക്കാദമി ഇതിനോടകം ഒരുപാട് പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ജീവകാരുണ്യ മേഖലയിലും അത് നാടിൻ്റെ നട്ടെല്ലായി മാറിയ, നാടിമിടിപ്പായി മാറിയ ഒരു അക്കാദമി തന്നെയാണ് ബ്രൈറ്റ് അക്കാദമി. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം സമൂഹവും സാംസ്കാരികം എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ യോഗത്തിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിനെ സംഘാടക സമിതിയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് എനിക്ക് അറിവൊന്നുമില്ല. പല ആളുകളും അതിനെക്കുറിച്ച് നല്ല രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞു. എന്നാലും ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. സമൂഹവും സാംസ്കാരികവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ സമൂഹം എന്ന് പറയുമ്പോൾ ഒരു കുടുംബം ഒരു കുടുംബം നന്നായി കഴിഞ്ഞാൽ അത് സമൂഹം നന്നായി എന്നാണ് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പറയാം കേരളം സാംസ്കാരിക കേരളം എന്നൊക്കെയാണ് പറയാറുള്ളത് സാധാരണ. പക്ഷെ അതിൽ കേരളത്തിൻ്റെ സാംസ്കാരികത മാഞ്ഞു പോകുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളൊരു ഓണം ക്രിസ്മസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മദ്യം ഇവിടെ വിറ്റഴിക്കപ്പെടുന്നത് കേരളത്തിൽ നിന്നാണ്. ആ രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്കൂളുകളായി സ്കൂളുകൾ വിദ്യാർത്ഥികൾ ഒക്കെ കഞ്ചാവിനും മയക്കുമരുന്നിനും അതിൻ്റെ വാഹകരായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്, ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മൂലച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. പഴയ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാരതത്തിനൊരു പൈതൃകമുണ്ട്. നമുക്കറിയാം, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞ ഒരുപാട് ഭാഷകൾ, ഒരുപാട് സംസ്കാരങ്ങൾ, പല രീതിയിലുള്ള വേഷവിധാനങ്ങൾ ഒക്കെ ആയിട്ട് ജീവിക്ക ഒരു രാജ്യമാണ് ഭാരതം എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മളെ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ എൻ്റെ എൻ്റെ നാട്ടിലെ കുറിച്ചൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ സമൂഹത്തിനോട് പ്രതിബദ്ധത ഉള്ളവരായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് ഞാൻ ഒക്കെ ഒരു സാംസ്കാരിക തമിഴ് സാംസ്കാരിക വേദി എന്ന് പറയുന്ന സാംസ്കാരിക വേദി ഒരു ക്ലബ്ബാണ്, അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ സമൂഹത്തോട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് അവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കൊറോണ സമയത്ത്, അതുപോലെ തന്നെ പിന്നെ ഈ രണ്ട് പ്രളയം നടന്നു, അന്നൊക്കെ ഉള്ള ഒരുമ അന്നത് കഴിഞ്ഞതിന് ശേഷം കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം അന്നത്തെ സാഹചര്യത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാം മറന്ന് വളരെ നല്ല രീതിയിൽ ജനങ്ങളെ ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വർഗീയതയും ആ ഒരു രൂപത്തിലേക്ക് നമ്മളെ ചാനൽ ചർച്ചകളൊക്കെ നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും. നാ മൂന്നാളുകളെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ബദ്ധവൈരികളായ മൂന്ന് ആളുകളെ കൊണ്ട് ഇരുത്തും, എന്നിട്ട് ഒരാളിങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും ഇവർക്ക്. എന്നിട്ട് അവർ തമ്മിൽ അടി. അത് കണ്ടിരിക്കാൻ നമ്മളെ വീട്ടിൽ നമ്മളെ സ്വീകരണ മുറിയിൽ നമ്മൾ ഒരിക്കലും ആ ഒന്നും ഒരിക്കലും ഈ ചാനൽ ചർച്ചകളൊന്നും കാണാതിരിക്കുക എന്നുള്ളതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം വർഗീയത, ഈ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ ഏത് വർഗീയത ആയിക്കോട്ടെ, എല്ലാ വിഭാഗത്തിനും ആ വർഗീയ സ്വഭാവമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് അവരുടേതായ ഒരു ഇതിനു വേണ്ടി മാത്രമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണത്തിന് വേണ്ടി മനുഷ്യർ തമ്മിൽ അകറ്റിയിട്ട് വർഗീയത പറഞ്ഞുകൊണ്ട്, മതം പറഞ്ഞുകൊണ്ട്, മത ജനങ്ങളുടെ രക്തം ഊറ്റിക്കുടിച്ചുകൊണ്ട് ജനങ്ങളുടെ വിഭാഗീയത ഉണ്ടായിക്കൊണ്ട് ഉള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. മുൻപൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഭരണം കൈയാളുക അതുമൂലം എന്താ നമ്മളെ തമ്മിലുള്ള മനസ്സ് അകൽന്ന് മതങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ ആ സൗഹാർദ്ദം നഷ്ടപ്പെട്ട് കേരളത്തിൽ ആണ് കുറച്ചെങ്കിലും ഒരു എന്താ പറയുക ആ ഒരു രീതിയിൽ ഉണ്ടായ ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലേക്ക് പതുക്കെ പതുക്കെ വർഗീയതയുടെ ഒരു ആ ഇതിലേക്ക് കടന്നു വരുന്നുണ്ട് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി നമ്മൾക്ക് അനുഭവിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു വിഷയം ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വർഗീയയുടെ വിഷയമായിരിക്കും. ഇവിടെ നമ്മൾ സാംസ്കാരികമായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഉന്നതിയിലാണ്, സർട്ടിഫിക്കറ്റിനോ കാര്യങ്ങൾക്കോ ഒരു കുറവുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാംസ് അത്രക്ക് അത്ര രീതിയിൽ നമ്മൾ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വർഗീയത എന്നൊരു വിഷയം അത് കുത്തിവെക്കപ്പെട്ടിരിക്കുകയാണ്. സത്യത്തിൽ നമ്മളൊക്കെ ഇങ്ങനത്തെ വേദികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നന്മ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ നമ്മളൊക്കെ ചെയ്യേണ്ടതായിരിക്കുന്നത് നമ്മുടെ ദൗത്യം. ഏതായിരുന്നാലും നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം നാം വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷൻ, മറ്റു വിശിഷ്ടാതിഥികളെ, നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള വിശിഷ്ടാതിഥി ബാലചന്ദ്രൻ സാർ, എല്ലാവർക്കും നമസ്കാരം.
ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച സമൂഹവും സംസ്കാരവും എന്ന ഈ പ്രോഗ്രാമിലാണ് ഇന്ന് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മൾ സമൂഹവും സംസ്കാരവും എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സമൂഹത്തിലുള്ള നമ്മൾ മനുഷ്യരും നമ്മളും മാത്രമുള്ള ഒരു കാര്യമെന്നാണ്. എനിക്ക് പറയാനുള്ളത് അങ്ങനെയല്ല, നമ്മുടെ മറ്റുള്ള ജീവജാലങ്ങളെയും കൂടിയാണ് നമ്മുടെ സമൂഹവും സംസ്കാരവും എന്നുള്ളത്. അവർക്കും അവരുടേതായ ഒരു സംസ്കാരവും അവരുടേതായ ഒരു സ്ഥാനവും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സമൂഹത്തിൽ പണ്ട് കാലത്ത് നിന്ന് വ്യത്യസ്തമായി ഇന്ന് മറ്റു ജീവജാലങ്ങളെ അവഗണിക്കുന്ന ഒരു സമീപനം ഇന്ന് കണ്ടുവരുന്നുണ്ട്. മനുഷ്യർ പണത്തിൻ്റെ മീതെ പണത്തിന് വേണ്ടി ഓടുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ അവർ മറ്റുള്ള ഒന്നും തന്നെ ചിന്തിക്കാതെ അവർ അവരുടേതായ ലോകത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പണം, എന്തിനും പണം. അപ്പോൾ നമ്മൾ എടുത്തു നിൽക്കുന്നവനെ, പാവപ്പെട്ടവനെ, ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തൊരു വ്യക്തിയെ, മറ്റു പ്രയാസപ്പെട്ട് നടക്കുന്ന ഒരു കുടുംബത്തെ കാണാൻ കേൾക്കാൻ ആരുമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ഇന്ന് നമ്മുടെ സമൂഹം എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആരും വലിയ സമ്പന്നരല്ല, പണം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും തന്നെ ആരും ഉയർച്ചയിലല്ലാത്ത ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിൽ സാംസ്കാരിക മേഖലയിലൊക്കെ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവർ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാ മേഖലയിലും ഒത്തൊരുമിച്ച് കൊണ്ടുള്ളൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഇന്ന് എല്ലാം നേടി എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇന്ന് പരാജയത്തിൻ്റെ പരാജയം ഏറ്റുവാങ്ങി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട് തന്നെ നമുക്ക് എടുത്തു നോക്കിയാൽ നമ്മുടെ ഇന്ത്യ രാജ്യം പണ്ട് കാലത്ത് ആ സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ ഇങ്ങ് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് എത്തി നിൽക്കുന്നത് നമ്മുടെ രാജ്യം ഉയർച്ചയിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും വർഗീയതയുടെയും അതുപോലെ തന്നെ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ തമ്മിൽ കലാപങ്ങളും അതുപോലെ തന്നെ കൊലപാതകങ്ങളും നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യമെത്തി. രാജ്യമെന്നല്ല, ലോകം എത്തിപ്പെട്ടു. ഇന്ന് പല സ്ഥലങ്ങളിലും യുദ്ധങ്ങളും മറ്റും നടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പത്രമാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കും. ഇതൊക്കെ എന്താണ്? നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട്, എല്ലാം നേടിയ നമ്മൾ ഇതിലേക്ക് പോയി എന്നുള്ളത് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പണ്ട് കാലത്തുള്ള വ്യക്തികൾക്ക് ഇതൊന്നുമില്ല, എങ്കിലും കൂടി അവർ സമൂഹവും സാംസ്കാരികമായും അവർ നല്ല ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയിരുന്നു എന്നുള്ളത് അവരിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. അതുപോലെ ഇന്നത്തെ യുവതലമുറ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരെല്ലാവരും മൊബൈലിൽ, ഇന്ന് സമൂഹം സാംസ്കാരികം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മൊബൈലിലാണ് അവർ. പ്രത്യേകിച്ച് പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലബ്ബുകൾ, വായനശാലകൾ, ഇതിൽ നിന്ന് നമ്മൾ കൂട്ടമായിരുന്നു കൊണ്ട് അവ അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്നൊക്കെ നമുക്ക് കുറേ അറിവുകൾ കിട്ടി നമ്മൾ സമൂഹത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ളൊരു പ്രചോദനം നമുക്കുണ്ടായിരുന്നു. ഇന്നത് അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്, എങ്കിലും കൂടി അതൊന്നും ഉപയോഗപ്പെടുത്താൻ ഇന്നത്തെ യുവതലമുറക്ക് അവർക്ക് ആഗ്രഹമില്ല. അവർ മൊബൈലിൻ്റെ ആ ഒരു ഓൺലൈൻ ആ ഒരു ലെവലിൽ മുന്നോട്ട് പോവുകയാണ്. ഇനി ഒരുപക്ഷെ നമ്മളിവിടെ ഒരു പരിപാടി വെച്ച് ഇത് കാണുന്ന പല ആളുകളും ഉണ്ടാവും, എന്ത് സാംസ്കാരികം എന്ത് സമൂഹം എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇവിടെ ജീവിച്ച് ഇവിടെ ഈ ലോകത്തോട് യാത്ര പറയുന്ന സമയത്ത് നമ്മൾ ഈ സമൂഹത്തിൽ നമ്മൾ എന്ത് നമ്മുടെ ഭാഗത്തു നിന്ന് എന്ത് ഇവിടെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്ത് ചെയ്തു വെച്ചു എന്നുള്ളത് ഓരോ വ്യക്തിയും ഈ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി അതിൽ നിന്നൊരു മാറ്റം വരുത്തി ഇനിയുള്ള കാലമെങ്കിലും നമ്മൾ സമൂഹത്തിനും ഈ നാടിനും വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള ഒരു മനസ്സിലൊരു ദൃഢ നിശ്ചയമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഈ വേദിയിൽ എനിക്ക് രണ്ടു വാക്ക് സംസാരിക്കാനും അതുപോലെ തന്നെ നിങ്ങളെ കാണാനും പറ്റിയതിലും ഈ ബ്രൈറ്റ് അക്കാദമിക്കും ഇതിലെ സംഘാടകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗസ്റ്റായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള കലാ കായിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രഗത്ഭ വ്യക്തിത്വം തെളിയിച്ച നമ്മുടെ ബാലഗോപാൽ സാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഇന്നത്തെ സമൂഹവും സംസ്കാരവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഉള്ള ഒരു സെമിനാറിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ എനിക്കും രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്ന ഇതിൻ്റെ സംഘാടക സമിതിക്ക് ഞാൻ ആദ്യമായി നന്ദി അറിയിക്കുന്നു. വളരെ വിശദമായി തന്നെ എൻ്റെ മുന്നേ പലരും സംസാരിച്ചു. സാംസ്കാരികം പൈതൃകം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തുടങ്ങി അത് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഏതെല്ലാം നിലയിലാണോ നമുക്ക് വ്യക്തിപരമായിട്ട് സമൂഹത്തോട് നല്ല രീതിയിൽ ഇടപഴകി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതിലാണ് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. സമൂഹം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയോടുള്ള ഒരു സംഗതിയാണ്. ആർക്കും ഒറ്റയ്ക്കൊന്നും സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും എന്ന് തോന്നിയാലും ഒരിക്കൽ നമുക്ക് ഒറ്റയ്ക്ക് എവിടെയും എത്തിപ്പെടാൻ കഴിയില്ല. ഒരു കൂട്ടായ്മ അനിവാര്യമാണ്. അതിൽ ചെറിയവനോ വലിയവനോ എന്ന വ്യത്യാസമില്ലാതെ പരസ്പരം ഒരാളെ കൊണ്ട് കഴിയുന്നതാവില്ല മറ്റുള്ളവർക്ക് കഴിയുന്നത്. പരസ്പരം എല്ലാവർക്കും റബ്ബ് വ്യത്യസ്ത കഴിവുകളാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഒരു മാലയിലെ മുത്തുമണിയിൽ പോലെ അതിനെ യോജിച്ച് കൊണ്ടുപോകാം എന്നതായിരിക്കണം നമ്മളെല്ലാവരുടെയും ചിന്ത. ഇവിടെ ഒരു നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങി തന്ന നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും രാജ്യത്തെ സ്വതന്ത്രമാക്കി തന്ന നമ്മുടെ മുൻകാല നേതാക്കന്മാർ അവർക്ക് അവർ അതിൽ നിന്ന് ഉദ്ദേശിച്ചത് വരുന്ന ചില കുടുംബങ്ങളിലെ പട്ടിണിയും പരിവട്ടവും അതുപോലെ രോഗങ്ങളും എല്ലാം മാറ്റാൻ നമ്മളെ ഭാഗത്തു നിന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന ഒന്നൊരു ചിന്തയിലൂടെ തന്നെ അതിലൂടെ സബ്സിഡിയിൽ ഭക്ഷ്യ ഭക്ഷ്യസാധനങ്ങൾ കൊടുത്തിട്ടും അതുപോലെ വിപണിയിൽ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം അതുപോലെ കൊടുത്തിട്ടും എല്ലാം ഒരുവിധം അതിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. പക്ഷേ അത് മാത്രമല്ല, താഴത്തെ തട്ടിലേക്ക് എത്രത്തോളം എത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ ജനങ്ങളാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ആണ് ഇവിടെ രാജ്യം ഭരിക്കുന്നത്. അവർ എത്രത്തോളം ഈ രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്, അല്ലെങ്കിൽ താഴെത്തട്ടിലെ ആളുകളെ കുറിച്ച് അവരെന്തെല്ലാം വിലയിരുത്തി ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ വിലയിരുത്തണം. അവരെല്ലാം അഴിമതിയിലും ഈ രാജ്യത്തിൻ്റെ ഭൂസ്വത്ത് കവർന്നെടുക്കുന്നതിനുമാണ് വളരെ കൂടുതൽ ആളുകൾ മുൻപന്തിയിൽ എടുക്കുന്നത്. ഇവിടെ ഇതിന് ഈ വേദിക്ക് ഒരു അവസരം തന്ന പിന്നെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.
പ്രഗത്ഭ വ്യക്തികളെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച പ്രസംഗ പരിശീലന ക്ലാസ്സിൽ ഇന്ന് സമൂഹവും സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഇതിനെക്കുറിച്ചാണ് നമുക്കിന്നുള്ള ചർച്ച. അതുപോലെ തന്നെ എനിക്ക് ഇവിടെ ഈ വേദി ഒരുക്കി തന്ന ബ്രൈറ്റ് അക്കാദമിക്ക് വേണ്ടി ഞാൻ ആദ്യമേ നന്ദി പറയാണ്. സമൂഹത്തിലിപ്പം ഇന്ന് പല ആചാരങ്ങളും നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. ഞാൻ ഇപ്പം അടുത്ത് ഈ തമിഴ്നാട് പഴനി എന്നുള്ളൊരു സ്ഥലത്ത് പോകേണ്ട ഒരു കാര്യമുണ്ടായി. ഒന്ന് ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ ഒരു യാത്ര ചെയ്യലുള്ളതാണ്. അപ്പം ഞാൻ അവിടെ പഴനി രാവിലെ തന്നെ അവിടെ കയറാനുള്ള അനുവാദമൊക്കെ വാ- വാങ്ങി. ഞങ്ങളൊരു നാലഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള ഒരു ആചാരമാണ് നമ്മൾ മുടി മൊട്ടടിക്കുക. ഏ മുടി മൊട്ടടിച്ചിട്ട് ഒരു എന്തൊരു ഭസ്മം തേക്കും അല്ലേ, അങ്ങനല്ലേ? നമ്മളന്ന് അവിടെ അതിൻ്റെ ഇതിലൊക്കെ കയറി നല്ല നല്ലൊരു അനുഭവമായിരുന്നു നമുക്കത്. നമ്മളൊരു ഒരു സമൂഹത്തിൻ്റെ ഒരു ആചാരമാണെന്നാണ് നമുക്ക് മനസ്സിലായത്. നമ്മളങ്ങനെ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ശബരിമല.